കട്ടപ്പന വെള്ളയാംകുടിയിൽ കെ എസ് ആർ ടി സി ബസ്സും മിനി ലോറിയും കൂട്ടിയിടിച്ച് ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു. കോതമംഗലം സ്വദേശി അജാസിനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കട്ടപ്പനയിൽ നിന്നും തൊടുപുഴയിലേക്ക് പോകുകയായിരുന്ന K S R T C ബസ്സും ചെറുതോണി ഭാഗത്തു നിന്ന് വന്ന മിനി ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. വെള്ളയാങ്കുടി സരസ്വതി സ്കൂളിന് മുന്നിലെ ഇറക്കത്തിലുള്ള വളവിലായിരുന്നു അപകടം. കട്ടക്കളത്തിന് മുന്നിലായി പിക്കപ്പ് ജീപ്പ് നിർത്തിയിട്ടിരുന്നു. ഈ വാഹനത്തെ മറികടക്കുന്നതിനിടെ ബസ്സിലേക്ക് മിനി ലോറി ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
K S R T C ഇടി നടന്ന സ്ഥലത്ത്, സംഭവ സ്ഥലത്ത് തന്നെ K S R T C നിർത്തിയിട്ടേക്കുവായിരുന്നു. ആ വണ്ടി ഒരു പതിനഞ്ച് മീറ്റർ അപ്പുറം നിന്ന് ചവിട്ടിയില്ല വണ്ടി. നേർക്ക് നേരെ ആ വന്ന അതേ സ്പീഡിൽ വന്നിരിക്കുമായിരുന്നു ഇറക്കം വന്ന്. പുള്ളി ചിലപ്പോൾ ഉറങ്ങിപ്പോയതായിരിക്കാം, ശ്രദ്ധ മാറിപ്പോയായിരിക്കാം. പക്ഷേ പുള്ളിക്ക് ആ വണ്ടി കണ്ട് ചവിട്ടാനുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ പുള്ളി ചവിട്ടിയില്ല. ആ വണ്ടി വന്ന അതേ സ്പീഡിൽ തന്നെ ഇടിക്കുമായിരുന്നു.
ഇടിയുടെ ആഘാതത്തിൽ മിനി ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. കട്ടക്കളത്തിലെ ജീവനക്കാരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ചേർന്ന് ക്യാബിൻ വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. സംഭവത്തെ തുടർന്ന് കട്ടപ്പന ചെറുതോണി റോഡിൽ അരമണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ മറ്റാർക്കും പരിക്കില്ല. സമീപ പ്രദേശങ്ങളിൽ ഒരാഴ്ചക്കിടെ നടക്കുന്ന മൂന്നാമത്തെ അപകടമാണിത്.